ഇത് Mass Motors Hero Honda Super Splendor വണ്ടി നല്ല രീതിയിൽ പുകയുടെ കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. അതേപോലെ തന്നെ സ്റ്റാർട്ടിങ്ങിൽ വണ്ടി ഓടിച്ചു നോക്കുമ്പോഴായാലും മിസ്സിങ്ങിൻ്റെ പ്രശ്നങ്ങളൊക്കെ കാണിച്ചിരുന്നു. അപ്പോൾ നിലവിൽ നമ്മളത് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി പിസ്റ്റൺ സിലിണ്ടർ ഡാമേജാണ് ഈ പുക വരാനായിട്ടുള്ള മെയിനായിട്ടുള്ളൊരു കാരണം. അത് നോക്കുമ്പോൾ ഇത് നമ്മളൊരു പ്രാവശ്യം ഇത് ലേത്ത് വർക്ക് ചെയ്തേക്കണതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് പ്രത്യക്ഷത്തിൽ നമുക്കത് അറിയാനായിട്ട് പറ്റും. പിസ്റ്റണൊക്കെ ബോറിങ് പിസ്റ്റണാണ് ഇപ്പോൾ നിലവിൽ കിടക്കുന്നത്. ഈ പിസ്റ്റണിനെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും അതിൻ്റെ ഈ ഭാഗം സിലിണ്ടറിനകത്ത് സ്ക്രാച്ച്, അതായത് ഉരുകി പിടിച്ചൊരവസ്ഥയാണ്. ഇതെവിടെ വന്നിട്ടുണ്ട്, ഈ ഭാഗമുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്ത് പിസ്റ്റൺ സിലിണ്ടറിനകത്ത് പിടിച്ചേക്കണതിൻ്റെ പാട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ സിലിണ്ടറിനകത്തേക്കായാലും നോക്കുമ്പോൾ സിലിണ്ടറിനകത്ത് ഈ ഭാഗമൊക്കെ ഈ സൈഡിലൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ഉരുകി പിടിച്ചേക്കണ ഒരു അവസ്ഥയിലാണ് പിസ്റ്റൺ സിലിണ്ടറിൽ പിടിച്ചേക്കണ ഒരു പാടാണ് ആ കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നിലവിൽ സിലിണ്ടർ പിസ്റ്റണിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ് അത്രയും പ്രോബ്ലം ഉണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഓയിൽ മൈന്യൂട്ടായിട്ട് കയറി കത്താൻ തുടങ്ങിയിട്ട് കുറച്ചായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇതിനകത്ത് കരി അടിഞ്ഞു കൂടി നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ കാണാം. ശരിക്കും പറഞ്ഞാൽ ഓയിൽ കയറി കത്തി വരുമ്പോഴാണ് ആ ഒരു പാറ്റേണിൽ കാർബൺ പിടിക്കുന്നത്. പിന്നെ ഇതുമ്പോൾ കിടന്നിരുന്ന പ്ലഗ് എന്ന് പറയുമ്പോഴത്തേക്ക് ശരിക്കും ഇതിൻ്റെ പ്ലഗല്ല, അത് ഈ ഒരു ചെറിയ പ്ലഗാണ് കിടന്നിരുന്നത്. ഇതിൻ്റെ പ്ലഗ് എന്ന് പറയുമ്പോൾ ഇച്ചിരി ലോങ് സൈസാണ്. അപ്പോൾ ഈ പ്ലഗ് ഇടുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ പ്ലഗ് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിരിക്കും, ബാക്കി വന്ന ഭാഗം മൊത്തം കരി കയറി വന്ന് ബ്ലോക്കായി ത്രെഡൊക്കെ ഫുള്ള് കരി വന്ന് അടഞ്ഞ ആ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ പുതിയ പ്ലഗ് നമ്മൾ മറ്റേ കമ്പനി ഇതിൻ്റെ ഒറിജിനൽ പ്ലഗ് ഇടാൻ നോക്കിയാലും ആ കാർബൺ കണ്ടൻറ്റ് അത്ര കട്ടിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ആ പ്ലഗ് കയറാത്തൊരവസ്ഥയാണ്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഈ ഹെഡ് ലെയ്ത്തിലൊന്ന് കൊടുക്കണം. ലെയ്ത്തിൽ കൊടുത്തിട്ട് വാൽവ് നമുക്കത് സീറ്റ് ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ അത് സീറ്റ് ചെയ്തെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ വാൽവ് ചേഞ്ച് ചെയ്തിട്ട് പുതിയതിട്ട് സീറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ ഉള്ളത് സിലിണ്ടറാണ്. സിലിണ്ടർ ഒരു പ്രാവശ്യം ബോർ ചെയ്ത സിലിണ്ടർ രണ്ടാമത് ചെയ്യുന്നത് അത്ര ഗുണകരമല്ല. കാരണം അതിൻ്റെ ലൈഫ് കുറയും, ഒട്ടും കിട്ടില്ല. കാരണം ഒരു ഫസ്റ്റ് ബോറ് ശരിക്കും പറഞ്ഞാൽ സെക്കൻഡ് ബോറ് വരെയൊക്കെയാണ് ചെയ്യാൻ പാടുള്ളൂ. പിന്നെയെന്ന് വെച്ചാൽ വേറൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ ക്രാങ്കിൻ്റെ ഇത് ഈ കണക്ടർ റോഡിൽ ഇത് ഈ പിസ്റ്റൺ പിടിപ്പിക്കുന്ന ഈ കണക്ടർ റോഡുണ്ട്, നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാം അതിനത് എത്ര ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിലവിൽ ഈ പ്രോബ്ലം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ പുകയുടെ പ്രോബ്ലം മാത്രം മാറ്റിയാൽ മതി എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സിലിണ്ടർ പിസ്റ്റണിൻ്റെ ഭാഗം മാത്രം ക്ലിയർ ചെയ്താൽ മതി. എത്ര ചെയ്ത് കഴിഞ്ഞാൽ പുകയുടെ പ്രശ്നം തീരും. പക്ഷെ നമുക്കുണ്ടല്ലോ ഈ ഒരു ഐറ്റം, അതായത് ക്രാങ്കിൻ്റെ ഈ കണക്ടിങ് റോഡ് എന്ന് കംപ്ലൈൻറ്റ് വരുന്നു അന്ന് വീണ്ടും ഇതേ രീതിയിലുള്ള പ്രോബ്ലംസ്. ഇപ്പം നിലവിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കുമ്പോൾ നിലവിൽ ഇതിൻ്റേതായിട്ടുള്ള സൗണ്ടോ കാര്യങ്ങളൊന്നും പ്രത്യക്ഷത്തിൽ ഇപ്പം കാണിക്കുന്നില്ല എന്ന് കരുതി നമുക്ക് 100% കംപ്ലൈൻറ്റ് വരില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മുടെ അതിൻ്റെ വണ്ടിയിലെ എൻജിൻ ഓയിലിൻ്റെ അളവ് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ആകെ കൂടി നമുക്കുള്ളത് 300 മില്ലി ഓയിലാണ് വണ്ടിക്കകത്ത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഓയിൽ ലെവൽ കുറഞ്ഞു കൂടുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ ബെയറിങ്ങുമായി ബന്ധപ്പെട്ട് വന്ന ഭാഗങ്ങളൊക്കെ നല്ല രീതിയിൽ ശരിക്കും പറഞ്ഞാൽ ആ ഭാഗമൊക്കെ ശരിക്കും ലൂബ്രിക്കേഷൻ വരണം. അതിൻ്റെ ഒരു ശരിക്കും പറഞ്ഞാൽ തേയ്മാനമൊക്കെ ഇല്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ ലൂബ്രിക്കേഷൻ മസ്റ്റായിട്ടും വേണം. അത് ഓയിൽ ലെവൽ കുറയുമ്പോൾ ഓയിൽ പമ്പിങ്ങിൻ്റെ ഫ്ലോയിൽ കുറവ് വരും. അതേപോലെ ഈ കിട്ടുന്ന ബെയറിങ്ങുകൾക്കൊക്കെ കിട്ടുന്ന ശരിക്കും പറഞ്ഞാൽ ഓയിലിൻ്റെ അളവിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. പെട്ടെന്ന് ചൂടാവും. ചൂടായി കിടന്ന് ഓടിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് തേയ്മാനം കൂടും, വണ്ടി കംപ്ലൈൻറ്റിലേക്ക് പോകും. അപ്പോൾ പ്രത്യക്ഷത്തിൽ നമുക്ക് നോക്കുമ്പോൾ അത്ര പ്രോബ്ലം തോന്നണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സിലിണ്ടർ നമുക്ക് ബോർ ചെയ്ത് യൂസ് ചെയ്യാം. കാരണം ഇനിയിപ്പോൾ ഈ സിലിണ്ടർ എന്തെങ്കിലും എടുക്കാൻ പറ്റില്ല, വേറൊരു പഴയ സിലിണ്ടർ ഒരെണ്ണം എടുത്തിട്ട് അത് ബോർ ചെയ്ത് കയറ്റാനാണ് പറ്റുള്ളൂ. കാരണം അത് ബോർ ചെയ്ത് കയറ്റിയാലാണ് ക്ലിയർ ആവുള്ളൂ. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സിലിണ്ടറുമ്പോൾ തന്നെ നമ്മൾ വീണ്ടും ബോർ ചെയ്യാൻ നിൽക്കുമ്പോൾ പ്രോബ്ലം എന്ത് വരുമെന്ന് വെച്ചാൽ അതിൻ്റെ ലൈഫ് നമുക്ക് 100% ഒന്നും പറയാൻ പറ്റില്ല, ആ ഒരു കണ്ടീഷനിലേക്ക് പോകും. ഇപ്പോൾ നമുക്ക് കിട്ടുന്ന സിലിണ്ടർ, അതായത് ഇപ്പോൾ ചിലപ്പോൾ ഈ കളറായിരിക്കില്ല, ഗ്ലാമറിൻ്റെയൊക്കെ ഉണ്ടാവുള്ളൂ. ഗ്ലാമറും സൂപ്പർ സ്പ്ലെൻഡറും സെയിം ആണ്. സൂപ്പർ സ്പ്ലെൻഡർ പൊതുവേ കുറവാണ്. അപ്പോൾ ഗ്ലാമറിൻ്റെ ഒരു സിലിണ്ടർ പഴയത് കിട്ടുമെന്നുണ്ടെങ്കിൽ അത് എടുത്തിട്ട് നമുക്ക് റീസെറ്റ് ആക്കി എടുക്കാം. ഇനി അതല്ലെങ്കിലുള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ എൻജിൻ ഫുള്ളായിട്ട്, അതായത് ക്രാങ്കിൻ്റെ ഈ കണക്ടറോട് ഒരു കംപ്ലൈൻറ്റും പിന്നീട് വരാതിരിക്കണമെന്ന് 100% ഉറപ്പ് വേണമെങ്കിൽ നമുക്ക് ഈ ഇരിക്കുന്ന ക്രാങ്കിൻ്റെ കണക്ടറോട് അടക്കമുള്ള ഭാഗങ്ങൾ മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം റേറ്റ് വരും. അത് ആലോചിച്ചിട്ട് പറഞ്ഞാൽ, നോക്കിയിട്ട് പറഞ്ഞാൽ മതി, അതനുസരിച്ച് നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഈ പുകയുടെ പ്രോബ്ലം സോൾവ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇത്ര കേസ് ചെയ്താൽ മതി. കൂട്ടത്തിൽ കൂടെ എഞ്ചിൻ ഓയിലും മാറ്റി റീസെറ്റ് ആക്കാം. പിന്നെയുള്ളത് വണ്ടി ഓടിക്കാൻ നമുക്കൊരു മിസ്സിങ്ങിൻ്റെ പ്രശ്നം കാണിച്ചിട്ട് പ്ലഗിലേക്ക് വരുന്ന പവർ സപ്ലൈ 100% കറക്റ്റ് അല്ല, ചില സമയങ്ങളിൽ കട്ടായി പോകുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ രണ്ട് ഭാഗങ്ങളാണ് അതിനെ പ്രോബ്ലമായിട്ട് വരാൻ സാധ്യതയുള്ളത്. അതിപ്പോൾ ഈ ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം നമുക്കത് നോക്കാനായിട്ട്. അതിനകത്ത് ഒന്ന് ഈ ഇരിക്കുന്ന ഹൈ ടെൻഷൻ കോയിലാണ്, HD coil എന്ന് പറയും. പിന്നെയുള്ളത് അതിൻ്റെ ഉള്ളിൽ ടാങ്കിൻ്റെ അടിയിൽ വരുന്ന CDI എന്ന് പറയുന്ന യൂണിറ്റ് ഉണ്ട്. ആ യൂണിറ്റിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും മിസ്സിങ്ങിൻ്റെ പ്രോബ്ലം കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം വേണം ആ ഭാഗം നമുക്കൊന്ന് ചെക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പറയാം. ഇതിപ്പോൾ നമുക്ക് ബോറ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് പറയാം. ഇനി അതല്ല ഫുള്ളായിട്ടുള്ള വർക്കാണ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് പറയാം. അതനുസരിച്ചിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഒന്ന് തയ്യാറാക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും പറയാം നമുക്ക് കേട്ടോ. എന്തായാലും നോക്കിയിട്ട് കറക്റ്റായിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ചിട്ടൊരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്തിട്ട് ഞാൻ പറയാം. ഓക്കെ.